നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതിയാണ്. സ്വാമി, എരുമേലി ചരള മാവുങ്കൽപുരയുടെ മുഹമ്മദ് ആരിഫ് എന്ന മുസ്ലിം സമുദായത്തിൽ ഒരാൾ മരിച്ചപ്പോൾ പ്രചരിച്ച പോസ്റ്റർ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. വാസവൻ സഖാവ് വാപുര ക്ഷേത്രത്തിനെതിരെ വാളോങ്ങുമ്പോൾ വാസവൻ പറഞ്ഞ ആ വാപുര പള്ളിയാണിത്. ആ മഹലിൽ ഒരാൾ പോലും പറയാത്ത ഈ പള്ളിയെ ഈ പേരിൽ തന്നെ അറിയപ്പെടണമെന്നുള്ളത് ഇവരുടെയൊക്കെ ഗൂഢലക്ഷ്യമല്ലേ? ശരിക്കും എന്താണ് അവിടെ ഉള്ളത്? കേരളത്തിലെ സന്യാസ സമൂഹത്തിന്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് എന്താണ് അങ്ങേക്ക് Hindu Viswas പ്രേക്ഷകരോട് പറയാനുള്ളത്?
നമസ്തേ. എരുമേലിയിൽ വാപുരസ്വാമിക്കായി ഒരു ക്ഷേത്രം, ഭവ്യ ക്ഷേത്രം വരുന്നു എന്നതറിഞ്ഞതിൻ്റെ ഒരു ഉത്കണ്ഠയാണ് വാസ്തവത്തിൽ മന്ത്രി ശിവൻകുട്ടിയുടെ ശബ്ദത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു ക്ഷേത്രം വന്നാൽ വാവര് പള്ളിക്ക്, വാവര് പള്ളി എന്ന് പറയുന്ന സോക്കോൾഡ് നയനാർ പള്ളിക്ക് വരുമാനം നഷ്ടപ്പെടുമല്ലോ, അത് തങ്ങളുടെ വോട്ട് ബാങ്കായിരിക്കുന്ന മുസ്ലിം സമൂഹത്തിന് ദോഷമുണ്ടാകുമല്ലോ എന്ന ചിന്തയെ തന്നെ ആയിട്ടേ നമുക്ക് സാധാരണ രീതിയിൽ അതിനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് കാരണം ഈ ഒരു പള്ളി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഹിന്ദു ആരാധനാലയമല്ല, മുസ്ലിം ആരാധനാ ക്രമങ്ങൾ പാലിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മാത്രമാണ് ഏകദൈവൻ, ആരാധ്യനായി അവൻ മാത്രമേ ഉള്ളൂ, അവൻ്റെ മുമ്പിൽ മാത്രമേ വണങ്ങാവൂ എന്നുള്ള ചില നിയമങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു മതമാണത്. അതുകൊണ്ട് തന്നെ അവിടെ തർക്കവും വന്നിരുന്നു. അയ്യപ്പന്മാർ അവിടെ കയറുന്നതും വണങ്ങുന്നതും ബാബരുസ്വാമിയെ വണങ്ങുന്നതുമൊക്കെ ഇതിന് ചേരാത്തതാണല്ലോ, മുസ്ലിം വിശ്വാസങ്ങൾക്ക് ചേരാത്തതാണല്ലോ, അതുകൊണ്ട് തടസ്സപ്പെടുത്തണം എന്ന രീതിയിൽ മുസ്ലിം സമൂഹത്തിനകത്ത് തന്നെ മുൻകാലങ്ങളിലും ഇപ്പോഴൊക്കെ തർക്കമുണ്ട്. മുമ്പൊരിക്കൽ അത് കാഞ്ഞിരപ്പള്ളി കോടതിയിൽ കേസും വന്നിരുന്നു. അപ്പോൾ ആ കേസിൻ്റെ സമയത്ത് വാദതർക്കങ്ങൾക്കൊടുവിൽ തീരുമാനം വന്നു, ഇത് ബാബര് പള്ളിയല്ല, നൈനാർ പള്ളിയാണ് എന്ന നിലയിൽ വിധിയും വന്നിട്ടുണ്ട് മുൻകാലങ്ങളിൽ. അപ്പം നൈനാർ പള്ളിയാണ് എന്നതിനെ കോടതി പറഞ്ഞിട്ട് പോലും ബാബര് പള്ളി എന്നേ നമ്മുടെ ശിവൻകുട്ടിയെ പോലുള്ള മന്ത്രിമാർ പറയുകയുള്ളൂ. കാരണം അത്രത്തോളം വിധേയത്വമുണ്ട്, അത്രത്തോളം സ്നേഹമുണ്ട്.
ഏതായാലും അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഹിന്ദു അല്ലെങ്കിൽ അയ്യപ്പ ഭക്തർ ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? അതുമാത്രമേ നമുക്ക് ചിന്തിക്കേണ്ടതുള്ളൂ. അതിന് ചില കുഴപ്പങ്ങളുണ്ട്. മറ്റ് മതങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് പുലവാലായ്മകൾ, ശുദ്ധി അശുദ്ധികളൊക്കെ ഈ ആരാധനാലയങ്ങളുമായിട്ടും ഉപാസനാക്രമങ്ങളുമായിട്ടുമൊക്കെ പാലിക്കുന്ന ഒരു ജനസമൂഹമാണ് ഹിന്ദുക്കൾ. താന്ത്രിക വ്യവസ്ഥയിൽ അതതിൻ്റെ ഭാഗമാണ്. തന്ത്രവ്യവസ്ഥയുടെ ചില നിയമാവലികളുണ്ട്, അതിൻ്റെ ഭാഗമാണ്. ആ നിയമത്തിൽ അമ്മ വഴിയിൽ എത്ര ദിവസം ഈ പുല ബാധിക്കണം, ആരെങ്കിലും മരിച്ചാൽ, അച്ഛൻ വഴിയിൽ എത്ര ബാധിക്കണം, എത്ര പാലിക്കണം, എത്ര ദിവസങ്ങൾ പാലിക്കണം. അതുപോലെ തന്നെ സമുദായങ്ങളുടെ കാര്യങ്ങളിൽ പോലുമുണ്ട്. ബ്രാഹ്മണർക്ക് ഇത്ര ദിവസങ്ങൾക്ക് ശേഷം, നായർക്ക് ഇത്ര ദിവസങ്ങൾക്ക് ശേഷം, ഇങ്ങനെ പോലും സമുദായങ്ങളുടെ പോലും ഇതിലൊക്കെ വെച്ചിട്ടാണ് ആ പുലവാലായ്മകൾ, ശുദ്ധി അശുദ്ധികളൊക്കെ നാളിതുവരെയും ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇതൊന്നും ദേവസ്വം ബോർഡിനൊന്നും അറിയില്ലാത്ത കാര്യമല്ല. കാരണം ദേവസ്വം ബോർഡ് ഇതിൻ്റെ രക്ഷകരാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഒരിക്കലും ഇതിനെ തള്ളി പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ മന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നത് തന്നെ വാസ്തവത്തിൽ ഇതിന് വിരുദ്ധമായിട്ട് വരും. അതായത് ഈ ദേവസ്വം ബോർഡ് എന്നുള്ള കൺസെപ്റ്റ് വിഭാവനം ചെയ്യുന്ന ആ ഒരു സംഗതിക്ക് പോലും വിരുദ്ധമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഈ പുലപാലായ്മകൾ പാലിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ദിവസങ്ങളിൽ ആരെങ്കിലും മരിച്ചാൽ ആ മരിച്ച വീട്ടിൽ പോലും പോകില്ല. ക്ഷേത്രത്തിൽ പോകില്ല എന്ന് മാത്രമല്ല, മരിച്ച വീട്ടിലും പോകില്ല. മരിച്ച വീട്ടിൽ പോയാൽ അത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മാത്രമേ പറ്റൂ എന്ന നിലയിൽ. അപ്പോൾ ഇതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഹിന്ദുക്കളാണ്. വളരെ നാൾ വളരെ കൃത്യതയോടുകൂടി വ്രതധാരണം ധരിച്ച് പ്രത്യേക ഭക്ഷണം ഒക്കെ ക്രമീകരിച്ച് പ്രാർത്ഥനയോടുകൂടി പോകുന്ന ഭക്തരാണ് ഈ ഖബർസ്ഥാൻ കുടികൊള്ളുന്ന ആരാധനാലയത്തിൽ, മുസ്ലിം ആരാധനാലയത്തിൽ കയറുന്നത്. അവിടെ ഖബർസ്ഥാനുണ്ട്. ഈ നൈനാർ പള്ളിയിൽ അവിടെ ഖബർസ്ഥാനുണ്ട്. അവിടെ ശവങ്ങൾ സംസ്കരിക്കുന്ന സ്ഥലമുണ്ട്. അപ്പം അങ്ങനെ ഖബർസ്ഥാനുള്ള ആരാധനാ കേന്ദ്രത്തിൽ ചെല്ലുക എന്ന് പറഞ്ഞാൽ മരണ വീട്ടിൽ ചെല്ലുക എന്നാണ് അർത്ഥം. അപ്പോൾ അയ്യപ്പ ഭക്തൻ സ്വാഭാവികമായിട്ടും അശുദ്ധി അവനെ ബാധിക്കും. അശുദ്ധി ബാധിക്കുന്ന അവനെ മാത്രമല്ല, അത് കഴിഞ്ഞ് അവൻ ഏത് ഏത് ക്ഷേത്രങ്ങളിലാണോ പ്രവേശിക്കുന്നത് അവിടെയൊക്കെയും ഈ അശുദ്ധിയുടെ ബാധയുണ്ടാവും എന്നാണ് തന്ത്രശാസ്ത്രത്തിൻ്റെ വ്യവസ്ഥ. അതിൻ്റെ വിശ്വാസവും അങ്ങനെയാണ്. അപ്പോൾ അവിടുന്ന് നേരെ ഇറങ്ങി മുസ്ലിം പള്ളിയിൽ അവിടെ പുലയുള്ള അല്ലെങ്കിൽ മരണം ഉള്ള വീട്ടിൽ കയറി അവിടുന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷം ചെന്ന് കയറുന്നത് എരുമേലി വലിയമ്പലത്തിലാണ്.
അവിടെ ഈ അശുദ്ധിയെ ബാധിക്കും. അത് കഴിഞ്ഞ് പിന്നെ ശബരിമല വരെയുള്ള യാത്രയിൽ ഏതേത് ക്ഷേത്രങ്ങളുണ്ടോ അവിടെയൊക്കെയും ഈ അശുദ്ധി ബാധയായിട്ട് വരും. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ഈ നമ്മൾ പറയുന്ന വ്യവസ്ഥകൾ, താന്ത്രിക വ്യവസ്ഥയുടെ വിശ്വാസധാരണകളെ മുഴുവൻ തകിടം മറിക്കുന്നുണ്ട്, നശിപ്പിക്കുന്നുണ്ട്. അതുവഴി ഈ അശുദ്ധി വരുന്നു എന്ന് വന്നാൽ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് യഥാർത്ഥ ഫലപ്രാപ്തിയിൽ എത്തില്ല എന്നർത്ഥം. സമാജത്തെ മുഴുവൻ അത് ദോഷകരമായിട്ട് ബാധിക്കും. ആ ഒരു വ്യക്തിയെ മാത്രം, കുടുംബത്തെ മാത്രമല്ല, സമൂഹത്തെ മുഴുവൻ ദോഷകരമായിട്ട് ബാധിക്കും. അങ്ങനെയാണ് താന്ത്രിക വ്യവസ്ഥയിൽ നിയമം പറയുക. അപ്പോൾ അതിനുള്ള ഒരു കാര്യമാണ് വാസ്തവത്തിൽ അവിടെ ഈ എന്താണ് ഖബർസ്ഥാനുള്ള ശവസംസ്കാര സ്ഥലമുള്ള ഒരു ആരാധനാലയത്തിൽ ഹിന്ദു ഭക്തൻ ഉപാസനകളോടുകൂടി വ്രതത്തോടുകൂടി യാത്ര ചെയ്യുന്ന, ഇത്രയും വ്രതം മറ്റൊരു വ്യവസ്ഥയ്ക്കും ഇല്ല, അത്രയും വ്രതത്തോടുകൂടി യാത്ര ചെയ്യുന്ന ഒരു ഭക്തൻ, അയ്യപ്പ ഭക്തൻ അവിടെ ചെന്ന് കയറുന്നതോടുകൂടി സംഭവിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും ഗുണമുണ്ടാക്കാത്തതായതുകൊണ്ട് അത് പിന്തുടരണമോ എന്നുള്ളത് നിശ്ചയിക്കേണ്ടത് ഏതെങ്കിലും നിയമം മന്ത്രിമാരോ ഏതെങ്കിലും നിയമങ്ങളോ ഒന്നുമല്ല, ഹിന്ദു ഭക്തർ തന്നെയാണ് നിശ്ചയിക്കേണ്ടത്. ഹിന്ദു ഭക്തർ തന്നെ നിശ്ചയിക്കണം, ഇങ്ങനെയൊരു ഖബർസ്ഥാനം ഉള്ള സ്ഥലത്ത് മരണവീട്ടിൽ കയറുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അവിടെ പ്രവേശിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യം നിശ്ചയിക്കേണ്ടത് ഹിന്ദു ഭക്തന്മാർ തന്നെ, അയ്യപ്പന്മാർ തന്നെയാണ്. അപ്പോൾ ആ വിവേകത്തിലേക്ക് ഓരോ അയ്യപ്പന്മാരും വരട്ടെ എന്ന് പറയുകയേ നിവൃത്തിയുള്ളൂ. നമുക്കതിനുള്ള ബലം ജഗദീശ്വരൻ നൽകട്ടെ, അയ്യപ്പൻ തന്നെ നൽകട്ടെ.
അതെ, എല്ലാവർക്കും വ്യക്തമായി എന്ന് കരുതുന്നു. ഇനി ചിന്തിക്കേണ്ടത് അയ്യപ്പന്മാരാണ്. ഖബർസ്ഥാനമടക്കമുള്ള ഏതോ ഒരു പള്ളിയിലേക്കാണ് കാശും കൊണ്ട് നിങ്ങൾ ഓടുന്നത്. കയറുന്നിടത്ത് തന്നെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, എന്റെ ദൈവം മാത്രമാണ് ശരിയെന്ന്. വെറും പള്ളിയല്ല, വെള്ളിയാഴ്ച തോറും ജുമ കൂടുന്ന പള്ളി. സ്വന്തക്കാർ മരിച്ചാൽ പോലും മാല ഊരി എന്ന മരണ വീട്ടിൽ പോകൂ. മാല ഊരിയില്ലെങ്കിൽ പുല പോലും അയ്യപ്പന്മാർക്കില്ല. അവർ ആ വീട്ടിൽ പോവുകയുമില്ല. പുലയുള്ളവർ വെച്ചു തരുന്ന ആഹാരം അയ്യപ്പന്മാർ കഴിക്കുമോ? അതുമില്ല. ആ ശുദ്ധി അനുഷ്ഠിക്കുന്ന അയ്യപ്പന്മാരെ ഇനി വാവരുണ്ടായിരുന്നുവെങ്കിൽ ആ വാവരുമായി ഒരു ബന്ധവുമില്ലാതെ ഈ പള്ളിയിലേക്ക് കൊണ്ടുപോകണോ എന്ന് ഗുരുസ്വാമിമാർ ഗൗരവമായി ചിന്തിക്കണം. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് സ്വാമി നന്ദി.